ഏഴര ശനി അനുഭവിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ചിലർക്കെങ്കിലും വളരെയധികം ദുരിതങ്ങൾ വളരെയധികം ദുരിതങ്ങളും കഷ്ടങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നുണ്ടാകുക. ഭാര്യ ഭർത്തൃ യോഗവും ജോലിക്ക് പോകാൻ പറ്റാതെയും പോയി കഴിഞ്ഞാൽ അവിടെ ഓരോ പ്രശ്നങ്ങളും കുടുംബത്തിലെ വളരെയധികം കഷ്ടങ്ങളും വഴക്കും വീട് വിട്ട് മാറിപ്പോകേണ്ട അവസ്ഥകളും ഉറക്കക്കുറവ്, മനസ്സമാധാനക്കേട്, കേസ് വഴക്കുകൾ, അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഏഴര ശനി. അത് ഏഴര ശനി തുടങ്ങി തുടരെയായിട്ട് രണ്ടര രണ്ടര രണ്ടര. അപ്പൊ ജനിച്ച ആ രാശിയുടെ തലേ രാശിയിൽ വരുമ്പോൾ തുടങ്ങും ഏഴര ശനി. ശനി രാശിയിൽ വന്നാൽ രണ്ടര കൊല്ലം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ മടക്കമുണ്ടാകുക. അപ്പൊ ജനിച്ചിട്ടുള്ള രാശിയുടെ മുന്നത്തെ രാശിയിൽ വരുമ്പോൾ തുടങ്ങിയ ഏഴര ശനി, അത് രണ്ടര കൊല്ലം അതിൽ, അത് കഴിഞ്ഞ് നിൽക്കുന്ന രണ്ടര കൊല്ലം, അത് കഴിഞ്ഞ് അടുത്ത രണ്ടര കൊല്ലം, അങ്ങനെ ഏഴര കൊല്ലമാണ്. അപ്പൊ ഏഴര ശനി ഏഴര കൊല്ലം അതിൻ്റെ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ വളരെ ശ്രദ്ധിക്കുക. അപകടങ്ങൾ വരാൻ ധാരാളം സാധ്യതയുള്ളതാണ്. സാമ്പത്തികപരമായിട്ടുള്ളതായ ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കുക. അതൊക്കെ വളരെ കഷ്ടത്തിലേക്കുള്ളതാണ്. പ്രത്യേകിച്ച് വലിയ വലിയ സംഗതികളൊന്നും വാങ്ങിച്ചു കൂട്ടരുത്. അതേപോലെ തന്നെ ദീർഘയാത്രകൾ, അതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഭാവിയിലേക്കുണ്ടാവുന്നതാണ്. ഭാവിയിലേക്കെന്ന് പറഞ്ഞാൽ പോകുന്ന കാര്യം ചിലപ്പോൾ ശരിയായിക്കൊള്ളണമെന്നില്ല, അത് തന്നെ. അതേപോലെ തന്നെ കേസ് വഴക്കുകൾ ഉണ്ടാകുക, ഞാൻ പറഞ്ഞു ഉറക്കക്കുറവുണ്ടാകുക, അതേപോലെ തന്നെ സമാധാനക്കേട്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അതേപോലെ തന്നെ എത്ര കഷ്ടങ്ങളുണ്ടെങ്കിലും എത്ര ദുരിതങ്ങളോ വഴക്കുകളോ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും മദ്യം, മയക്കുമരുന്ന് ഇവ ഉപയോഗിക്കാതിരിക്കുക. നമുക്ക് ചിലവർക്കൊക്കെ ഒരു സമാധാനം കിട്ടണമെങ്കിൽ സ്വല്പം അടിച്ചാൽ സമാധാനം കിട്ടുള്ളൂ എന്നുണ്ടാവും. അന്ന് അടിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുക. അതൊക്കെ വളരെ ദുരിതങ്ങളെ ഉണ്ടാക്കുള്ളൂ. ഈ മദ്യം കഴിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് ബി പി കൂടും, പ്രഷർ കൂടും. എന്ത് പറഞ്ഞാലും അവർക്കത് സഹിക്കാൻ പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റില്ല. അവർ വളരെയധികം പെട്ടെന്ന് രോഷാകുലരാകും, അതിനെ പ്രതികരിക്കും. പിന്നീട് അവരതിനെക്കുറിച്ച് വിശകലനം ചെയ്യുക, അയ്യോ വേണ്ടായിരുന്നു കേട്ടാന്ന്. ചിലവരതും ചിന്തിക്കില്ല. നമ്മളെന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിറ്റേ ദിവസം ഇന്നലെ എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കിയേ, നമ്മളങ്ങനല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മുന്നേ ഉണ്ടാക്കിയ വഴക്കിനെക്കാട്ടി കൂടുതൽ ഉച്ചത്തിലോ അല്ലെങ്കിൽ അതിലും വലിയ പ്രശ്നത്തിലോ ഉണ്ടാകുക. ചിലർ അംഗീകരിക്കില്ല.
അംഗീകരിക്കില്ല. കാരണം വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്ന പോലെ എല്ലാം എനിക്കറിയാം എന്നുള്ളൊരു ഭാവം ഉണ്ടാകുക. അപ്പൊ അത് ഓരോ വീട്ടിലും വളരെ കഷ്ടങ്ങളുണ്ടാകുക. പണിക്കും പോയില്ല, പണിക്ക് പോയില്ല, പൈസ കിട്ടില്ല, അത് കിട്ടുന്ന പൈസ അധിക ചെലവുകൾ വർദ്ധിക്കുക. അതേപോലെ തന്നെ ആശുപത്രിയിൽ നിന്ന് കയറണോടുണ്ടാ കയറുന്നോടുണ്ടാവില്ല. എപ്പോഴും ഓരോരോ അസുഖങ്ങൾ, മക്കളാണ് ചെറിയ കുട്ടികളാണെങ്കിൽ വിശേഷമായി, അവർക്ക് എപ്പോഴും അസുഖങ്ങൾ, അതേപോലെ കഫക്കെട്ടുകൾ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ പനി, അങ്ങനെ അവർക്ക് ആശുപത്രിയും വീടും ആശുപത്രിയും വീടൊക്കെ ആയിട്ടിരിക്കേണ്ട അവസ്ഥ ഉണ്ടാകുക. അതേപോലെ തന്നെ എന്തെങ്കിലും നമുക്കൊരു കാണാൻ അല്ലെങ്കിൽ ഒരു ശേഷിപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടെന്നുള്ള സംഗതികൾ വരെ എടുത്ത് വിറ്റ് കാരണം നശിപ്പിക്കേണ്ടതായിട്ട് വരും. നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കാര്യം നടക്കാനായിട്ട്. അപ്പൊ ഏഴരശനി അത്രയധികം വിഷമം ഉണ്ടാക്കണമെന്നാണ്. അതുപോലെ ജോലി ജോലി സ്ഥലത്താണെങ്കിൽ ഓരോരോ വിഷയങ്ങൾ ഉണ്ടാകുക, പ്രശ്നങ്ങൾ ഉണ്ടാകുക, അവരായിട്ട് തട്ടിക്കയറുക, വഴക്കുണ്ടാക്കുക. എന്നാലേ ജോലി സ്ഥലത്ത് നിന്ന് ഇദ്ദേഹത്തിനെ ഒഴിവാക്കുക, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സ്ഥാപനം അടച്ചുപൂട്ട് എല്ലാവരും വിട്ടുപിരിഞ്ഞു പോവുക. അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനെല്ലാം ഓരോരോ വിഷയങ്ങളുണ്ടാകാനുള്ള സാഹചര്യം അല്ലെങ്കിൽ സാധ്യത ഉള്ളതാണ് ഏഴര ശനിയിൽ. അതേപോലെ തന്നെ വേണ്ടപ്പെട്ടവരുടെ വിയോഗങ്ങൾ, അത് പിരിഞ്ഞു പോകലോ അല്ലെങ്കിൽ മരണത്തോടു കൂടിയോ ഒക്കെ. അപ്പൊ ഈ വ്യക്തിക്കും അതേപോലെ തന്നെ മരണത്തിനോട് മരണം മുഖാമുഖം കാണേണ്ടതായ ചില അവസ്ഥകളും വരും. അപ്പൊ അതേപോലെ തന്നെ ഉത്തരവാദിത്വക്കുറവ്, അല്ലെങ്കിൽ അത് മനസ്സിലുണ്ടെങ്കിലും അദ്ദേഹത്തിന് അത് പാലിക്കാൻ കഴിയില്ല, സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ കടബാധ്യതകൾ വർദ്ധിക്കുക. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ സങ്കടപ്പെടാനും കരയാനും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. അപ്പൊ ഇതൊക്കെ പൊതുവെ ഏഴരശനിയുടെ വരു ഏഴരശനി വരുമ്പോൾ അനുഭവിക്കേണ്ട ഒരു വസ്തുതയാണ്. പിന്നെയും വേഗം മരിച്ചു പോകുക, അതിലേറെ ദുരിതങ്ങളാണ് ഇവരെ അനുഭവിക്കേണ്ടി വരിക. അതേപോലെ തന്നെയാണ് ഈ വഴിപാടുകളൊക്കെ നേർന്നിട്ട് കൊടുക്കാൻ പറ്റാത്ത സംഗതികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതും വളരെ വിഷമങ്ങളുണ്ടാകും. ഇത്തരം സന്ദർഭങ്ങളിലാണ് മറ്റുള്ളവരുടെ ദോഷ ദുരിതങ്ങൾ, ബാധാദോഷങ്ങൾ, ശത്രുബാധകൾ ഒക്കെ വരിക. അപ്പൊ അവരുടെ കുടുംബ ദൈവങ്ങള് നല്ല ശക്തി ചൈതന്യത്തോടു കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ കുറേയൊക്കെ ദുരിതങ്ങൾ അവരായിട്ട് പിടിച്ചു നിർത്തും. കുറേ ദുരിതങ്ങൾ കഠിനമായിട്ട് വരുമ്പോൾ എങ്കിലും കുറേശ്ശായാലും ശരി അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിക്കണം. അത് ഏഴരശനി പറഞ്ഞിട്ടുള്ളതാണ്. അത് മാറ്റി പിടിക്കാൻ ഒരാളെ കൊണ്ട് കഴിയില്ല. പറയാം നമുക്ക്, ഞാൻ പറഞ്ഞു അതിൻ്റെ ദുരിതം ഇത്തിരി കുറയ്ക്കാം. ഇപ്പൊ ഏഴരശനിയാണ് വരണത്. ഏഴരശനി വരുന്ന സമയത്ത് അത് കക്കാതെ കള്ളനാവുന്നു, അല്ലെങ്കിൽ ഉള്ളിൽ പെടേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നു.
നമുക്കൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ യാദൃശ്ചികമായിട്ട് വന്നതാവും. എങ്കിലും തൽക്കാലം നമ്മുടെ ദൈവങ്ങളുടെ ധർമ്മദൈവങ്ങളുടെയോ അല്ലെ മറ്റേത് അനുഗ്രഹത്തോടു കൂടിയിട്ട് തന്നെ അത് നമുക്ക് അവിടെ ഉള്ളിൽ കിടക്കേണ്ടത് ചിലപ്പോൾ ഒന്ന് കയറി പോരേണ്ട ഒരു അവസ്ഥ ചിലപ്പോൾ വരാം. അങ്ങനെ ഒരു വിട്ടൊഴിവ് ഉണ്ടാ ഉണ്ടായിരിക്കാം. അതേപോലെ തന്നെ മറ്റെത്ര കഠിനമായിട്ടുള്ളതായ ആപദ്ഘട്ടത്തിലും രോഗദുരിതത്തിലും ധർമ്മദൈവങ്ങളോട് ഉള്ളഴിഞ്ഞിട്ടുള്ളതായ വിശ്വാസം വിളികളുണ്ടെങ്കിൽ ഏറെക്കുറെ അവര് തട്ടി നിരപ്പാക്കി തരും, അല്ലെങ്കിൽ അതിനൊക്കെ കുറവുകൾ വരുത്തി തരും. അതാണ് ഏഴരശനിയുടെ അവസ്ഥകൾ. അപ്പൊ സാമ്പത്തികമായിട്ട് വളരെ കഷ്ടങ്ങൾ ഉണ്ടാകണമെന്നാണ്. സാമ്പത്തിക ഇല്ലാച്ചയിൽ ഓരോ ഓരോ വീടിൻ്റെയും സന്തോഷം എന്നേക്കിട്ട് നഷ്ടപ്പെടും. ഇന്നലെ എന്ത് ചെയ്തിരുന്നു? ഇന്നലെ പൈസ കൊണ്ട് വീട്ടുകാരെ മൂടിയിരുന്നു, സന്തോഷിപ്പിച്ചിരുന്നു, തിന്നാനും കുടിക്കാനും ആടയാഭരണങ്ങൾക്കൊന്നൊരു പഞ്ഞം വരുത്തിയിട്ടില്ല. പക്ഷെ ഇന്ന് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വന്നാൽ ഇന്നലെ ചെയ്തതിനൊരു വിലയുണ്ടായിരിക്കില്ല. ഇന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഇന്ന് എന്തുണ്ട്, അതിനനുസരിച്ചിരിക്കും ഓരോ വീട്ടിലും അദ്ദേഹത്തിനുള്ളതായ വില, അത് അതിൻ്റെ സന്തോഷം അല്ലെങ്കിൽ സങ്കടങ്ങൾ. അപ്പൊ അതേപോലെ തന്നെ മദ്യപിച്ചിട്ട് വഴക്കുണ്ടാക്കുക, സംശയങ്ങൾ ഉണ്ടാക്കുക, ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളതായ ഇപ്പൊ കണ്ടകശനിയോ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ കണ്ടകശനി ഏഴില് ശനി എന്ന കണ്ടകശനിയാണ്, നാലില് ശനി നിന്ന കണ്ടകശനിയാണ്, പത്തിൽ നിന്നാൽ ശനി നിന്നാൽ കണ്ടകശനിയാണ്. അപ്പൊ ഈ ഏഴാം ഭാവത്തിലൊക്കെ ശനി നിൽക്കുന്ന സമയത്ത് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഇപ്പൊ കണ്ട ഏഴര ശനിയുണ്ട്, കണ്ടകശനി ഉണ്ടെങ്കിൽ കണ്ടകശനി ഭാര്യയ്ക്കും ഭർത്താവിന് ഏഴര ശനിയോ അല്ലെങ്കിൽ കണ്ടകശനി ആയാലും ശരി, തമ്മിൽ തമ്മിൽ ഭയങ്കര വഴക്കാവും. ശാരീരികമായിട്ടുള്ള കുറെ അകൽച്ചകൾ ഉണ്ടായിരിക്കും അവര്. അതുപോലെ അത് തന്നെ അങ്ങനെ വരുമ്പോൾ സംശയങ്ങൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങും. അത് പല കാരണങ്ങൾ കൊണ്ടും അവരായിട്ട് സംയോഗത്തിന് അവർക്ക് പറ്റില്ല, കഴിയില്ല. അതിനെ പല ദുരിതങ്ങൾ വരാനുള്ള പല സാഹചര്യങ്ങളുണ്ട്, സ്ഥലപരമായി കാണുന്നൊക്കെയുണ്ട്. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ വേണ്ടുന്നതായ കാര്യങ്ങളൊക്കെ ചെയ്യുക. രോഗങ്ങളുണ്ട് വെച്ചെങ്കിൽ അതിനെ കൃത്യമായിട്ട് ചികിത്സിക്കുക. രോഗമല്ല മറ്റുള്ള ദുരിതങ്ങളാണ് വെച്ചാൽ അതിൻ്റെ അതേ വഴികളിൽ നോക്കുക. പിന്നെ ധർമ്മദൈവങ്ങളെ തന്നെ കൃത്യമായിട്ട് പരിപാലിക്കുക. ആ ധർമ്മദൈവങ്ങൾ നല്ല പവർഫുൾ ആണെങ്കിൽ നമുക്ക് പേടിക്കാനില്ല. അല്ല ചിലതാണെങ്കിൽ ഇപ്പോൾ ഓരോ വ്യക്തികൾ, കുടുംബത്തിലെ വ്യക്തികൾക്ക് വരുന്നതായിട്ട് കൂടുതൽ ദുരിതം ചിലപ്പോൾ അവർക്ക് വന്നു വിട്ടുണ്ടായിരിക്കും. മറ്റുള്ളതായ ബാധാമൂർത്തികളോ ശത്രുദോഷങ്ങളോ കർമ്മതടസ്സങ്ങളോ പ്രേതോപദ്രവങ്ങളോ യക്ഷി രക്ഷസാദികളോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഒക്കെ ഈ അരിപ്പേരി തടയണമാതിരി ഇതിനൊക്കെ പിടിക്കാൻ നിൽക്കാനൊക്കെ അവർ നിന്നിട്ട് അവസാനം അവരെന്നെ വട്ടത്തിലാവുന്നൊരവസ്ഥ ഉണ്ടാകുക. ആ സമയത്തേക്ക് അവർക്ക് കർമ്മങ്ങളുണ്ടാവില്ല, വിളക്കുണ്ടാവില്ല, പൂജ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഈ വീട്ടുകാരും ഈ ദൈവങ്ങളും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്തവരുണ്ടാ ചിലപ്പോൾ ഉണ്ടാകുക. അങ്ങനൊക്കെ വരുമ്പോൾ എല്ലാ ദുരിതങ്ങളും ആ ദൈവങ്ങളിൽ അടിഞ്ഞുകൂടും. അവര് ബന്ധനത്തിലും ദുരിതത്തിലും അശുദ്ധിയിലൊക്കെ ആവും. അപ്പൊ അതൊക്കെ നോക്കി അറിഞ്ഞിട്ട് അതിൻ്റെ വേണ്ടുന്ന പരിഹാരാദികൾ ചെയ്യുക. ശേഷം അവരെ വിളക്ക് വെച്ച് ആചരിക്കുക. അപ്പൊ ദുരിതങ്ങളൊക്കെ മാറി കുടുംബത്തിനും കുട്ടികൾക്കും കർമ്മ മേഖലയ്ക്കും എല്ലാത്തിനും നല്ലൊരു പരിപോഷിപ്പ് അല്ലെങ്കിൽ ഒരു അവർക്ക് അതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാക്കിത്തരും. അതേപോലെ തന്നെ ഏഴരശനി കഴിഞ്ഞാൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുക. ഏഴരശനി കാലത്ത് ഞാൻ പറഞ്ഞു മരിച്ചു ജീവിക്കാൻ തുല്യ. ഏഴരശനി കഴിഞ്ഞാൽ നമുക്ക് അനുകൂലമായിട്ടുള്ള കുറേ സംഗതികളൊക്കെ വരും. അപ്പോൾ ഇത് കല്യാണം കഴിഞ്ഞാൽ അത് തീർത്ത് പോകണം, പിരിഞ്ഞു പോകണം, സ്ഥലസംബന്ധമായിട്ടുള്ള വിഷയങ്ങളെ കൊണ്ട് എല്ലാം കേസും കോടതിയും കച്ചേരിയൊക്കെ ആയിട്ട് കച്ചേരിയും കോടതിയൊക്കെ ആയിട്ട് കയറി ഇറങ്ങേണ്ട അവസ്ഥയുണ്ടാകുക. അപ്പൊ ഇത്തരം സന്ദർഭത്തിൽ പറഞ്ഞ പോലുള്ള തന്നെ കാര്യങ്ങൾ ചെയ്യുക. അതിലുപരി മനസ്സിലാക്കുക, ഭാര്യയും ഭർത്താവും മനസ്സിലാക്കുക, വീട്ടുകാർ തമ്മിൽ മനസ്സിലാക്കുക, മക്കളോടും പറഞ്ഞ് മനസ്സിലാക്കുക. ദുരിതങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇതല്ല ഇതിലപ്പുറം വരും എന്നുള്ളതൊരു പ്രതീക്ഷയോട് കൂടി കാത്തിരിക്കുക. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങൾക്ക് അതിനെ തരണം ചെയ്യാനായിട്ട് നമ്മളെ കൊണ്ട് കഴിയും. അല്ലെങ്കിൽ നമ്മുടെ സമയം ഇങ്ങനെയാണ്, നമുക്ക് ഇത്രയായിട്ടുള്ളൂ, ഇനി ഇത്രയുണ്ട്, അതിന് നമ്മൾ എങ്ങനെ ചെയ്യണം. അതേപോലെ തന്നെ സ്വന്തം കുടുംബ ദൈവങ്ങളുണ്ടെങ്കിൽ അതിന് പ്രാർത്ഥിക്കുക. മറ്റൊരു മതത്തിന്റെ വിശ്വാസത്തിലേക്ക് പോയിട്ട് നമ്മൾ തലയിടേണ്ട ആവശ്യമില്ല. അപ്പൊ ഹിന്ദുക്കളാണെങ്കിൽ ഹിന്ദുക്കളിൽ മാത്രം അവരുടെ ദൈവങ്ങളെ അതിനെ കൃത്യമായിട്ട് പരിപാലിക്കുക. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ അവരുടേതായ പള്ളിയും പട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ട് അവർ അത് അങ്ങനെ നീങ്ങുക. ഇസ്ലാം സഹോദരങ്ങളാണെങ്കിലോ അവരുടെ നോമ്പ് നിസ്കാരങ്ങൾ, അതേപോലെ തന്നെ ദിക്കറ് ഇത്യാദി കാര്യങ്ങളൊക്കെ അവർ അഞ്ചു നേരം നമസ്കാരം അത് മുറ തെറ്റാതെ ചെയ്യാൻ നോക്കുക. അപ്പൊ അവർക്കും ആർക്കും മനുഷ്യനായി പിറന്ന അവർക്കും ഈ ഏഴരശനിയുടെ ദുരിതങ്ങൾ വരാം. അപ്പൊ ഇതിനെ നമ്മളെന്ന് പറഞ്ഞാൽ പടച്ചമ്പുരാനോട് അല്ലെങ്കിൽ ഈശോയോട് അല്ലെങ്കിൽ ദൈവത്തിനോട് കൈയെടുത്ത് കുമ്പിടുക, പ്രാർത്ഥിക്കുക. എത്രയോ പ്രാർത്ഥിച്ചാൽ അത്രയും നമുക്ക് ഗുണങ്ങളാണ്. നമ്മൾ ഞാൻ പറഞ്ഞു ഈ കഷ്ടങ്ങൾ, അതായത് പ്രമുഖ ദൈവങ്ങൾക്ക് വരെ ഏഴരശനി ബാധിച്ചിട്ടുണ്ട്, മരണത്തോടടുത്തിട്ടുണ്ട്, മരണപ്പെട്ടു പോയിട്ടൊക്കെയുണ്ട്. അപ്പൊ അതിൽ മേലതല്ല മനുഷ്യനെ. അപ്പോൾ അനുഭവിക്കാനുള്ളത് അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പൊ അതിനെ മറികടക്കാനായിട്ട് ധർമ്മദൈവങ്ങളിലൊക്കെയുള്ള നല്ല വിശ്വാസം ഉണ്ടാകുക, വഴിപാടുകളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് വെച്ചെങ്കിൽ ചെറിയ നിസ്സാര വഴിപാട്. ഇത്തരം സന്ദർഭത്തിലൊക്കെ രോഗങ്ങളോ ദുരിതങ്ങളോ മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാട് വഴിപാടുകൾ നേർന്നിടും. വയസ്സായ അമ്മമാരാണ് കൂടുതൽ അങ്ങനെ ചെയ്യുക. അപ്പൊ ഒരുപാട് വഴിപാടുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഏഴരശനി മാറുമ്പോഴേക്കും ഇതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും, പിന്നെ കൊടുക്കാനും കഴിയില്ല. അതും അതിൽ വലിയ ദുരിതത്തിൽ വരിക. അപ്പൊ വഴിപാടുകൾ പരമാവധി നേരാതിരിക്കുക. അത് ചെറുവക വഴിപാട് നമ്മളെ കൊണ്ട് കഴിയുമോ, ഒരു അർച്ചന ചെയ്യാനാവശ്യമെങ്കിൽ കുഴപ്പമില്ല, ഒരു പത്ത് രൂപയാ പത്ത് പതിനഞ്ച് രൂപയുടെ ഉള്ളിൽ ഒതുക്കുന്നതാ. അങ്ങനെയുള്ളതൊക്കെ നേരുക. അല്ലാണ്ട് സ്വർണത്തിന്റെ നൂല് കെട്ട, അതേപോലെ തന്നെ പത്ത് പറ പതിനഞ്ച് പറ വെക്കാം, ഇരുപത്തഞ്ച് കഥന വെക്കാം, അതേപോലെ തന്നെ വലിയൊരു എന്താണ് പഴക്കൊല കൊടുക്കാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരുടെ കയ്യിലുണ്ടാവില്ല, നേരുന്ന ആളുടെ കയ്യിൽ എന്തായാലും പൈസ ഉണ്ടാവില്ല. വീട്ടുകാർ മക്കളോ ഭർത്താവിനോ അതിൻ്റെ ഇത് വരിക. അപ്പൊ അവരെ സംബന്ധിച്ചെന്ന് പറയുന്നതൊക്കെ വലിയൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാവും. അവരൊക്കെ ഇതിനെ പ്രാഗിയിട്ടാവും ചിലപ്പോൾ ചെയ്യുക. എന്നോട് ആരെയും പറഞ്ഞ് ഈ സാഹചര്യം ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ചെയ്യാൻ പറ്റുന്നത് മാത്രം ചെയ്യുക, അല്ലാത്തതിനൊക്കെ പ്രാർത്ഥിക്കുക. ഈശ്വരൻ എവിടെ ഇരുന്ന് നമ്മൾ വിളിച്ചാലും ഏത് സാഹചര്യത്തിൽ വിളിച്ചാലും മനസ്സിൻ്റെ ശുദ്ധി അനുസരിച്ച് വിളിക്കുക, വൃത്തിയോട് കൂടിയിട്ട്. അപ്പോൾ കൃത്യമായിട്ട് അദ്ദേഹത്തിന് അനു അനുകൂല അനുഗ്രഹം ഉണ്ടാകും, അനുകൂല ഭാവങ്ങളുണ്ടാകും. കുടുംബദൈവത്തിന് കൈവിടാതിരിക്കുക. അപ്പോൾ ഇത്തരം സന്ദർഭ ഇത്തരം അനുഭവങ്ങളൊക്കെ ഉള്ളവർക്ക്, ഏഴരശനി പോലുള്ളവർക്കൊക്കെ ഇത് മനസ്സിലാക്കി നേർവഴിക്ക് നേരാനായിട്ട് കഴി നടക്കാനായിട്ട് കഴിയട്ടെ. ഈശ്വരൻ്റെ അനുഗ്രഹത്തോടു കൂടി അവരുടേതായ ഏഴരശനിയുടെ ദുരിതങ്ങൾക്ക് അറുതി വന്ന് നല്ലത് വരാനായിട്ട് കഴിയട്ടെ. അപ്പോൾ എൻ്റെ വാക്കുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.